ഓർമ്മയുടെ പുസ്തകത്തിൽ നിന്ന് ആദ്യത്തെ ബൈലൈൻ. ഇന്ത്യൻ എക്സ്പ്രസ്സിലേക്ക് ആദ്യകാലത്ത് അയച്ച റൈറ്റപ്പുകളിൽ ഏറ്റവും ജനശ്രദ്ധ നേടിയ ഒന്നായിരുന്നു മഞ്ചേരി മുനിസിപ്പാലിറ്റിയെക്കുറിച്ച് എഴുതിയത്. മഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് നിലമ്പൂർ റോഡിൽ നിന്ന് താണിപ്പാറയിലേക്ക് പോകുന്ന വഴിയിൽ മാലിന്യ കൂമ്പാരമായി മാറിയ ജൂബിലി കുളത്തിനെ കേന്ദ്രീകരിച്ചാണ് മുനിസിപ്പാലിറ്റിയുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ചുള്ള ഈ ലേഖനം. അന്ന് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലില്ല. സ്പെഷ്യൽ ഓഫീസർമാരായിരുന്നു ഭരണം നടത്തിയിരുന്നത്. 1982 സെപ്റ്റംബറിലാണ് MPM Ishaq Kurikkal ചെയർമാനായ ആദ്യ ഭരണസമിതി നിലവിൽ വന്നത്. K Kunhambu എന്ന പരിചയസമ്പന്നനായിരുന്നു അതുവരെ special officer. If the centre of a town is its heart, the heart of Manjeri is stinking എന്ന ലൈനിലായിരുന്നു ലേഖനം. ബൈ ലൈനും തന്നിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ആദ്യത്തെ ബൈ ലൈൻ. അന്ന് ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കുന്നവർ കുറവായിരുന്നു. എന്നാലും ചിലരൊക്കെ വായിച്ചതായി അറിഞ്ഞു. ടൗണിൽ വെച്ച് കണ്ട ചിലരൊക്കെ നന്നായി എന്ന് പറഞ്ഞതിൽ നിന്നാണ് അങ്ങനെ തോന്നിയത്. ലേഖനം വന്ന് 2 ദിവസം കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ച 10 മണിയോടെ മുനിസിപ്പൽ ഓഫീസിലെ ഒരു ശിപായി വീട്ടിൽ വന്ന് പറഞ്ഞു, മാഷേ, കമ്മീഷണറെ ഒന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാണ് വരുന്നത്? വന്നോളാം, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അയാൾ വിട്ടു. അന്നും പിറ്റേന്നും പോകാൻ പറ്റിയില്ല. എന്തിനായിരിക്കും വിളിപ്പിച്ചത് എന്ന ഒരു ചിന്ത ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോൾ മുനിസിപ്പൽ ഓഫീസിലെ എൻ്റെ പരിചയക്കാരനായ ഒരു ക്ലാർക്ക് വന്ന് പറഞ്ഞു, കമ്മീഷണറെ ഇന്ന് തന്നെ കാണണം, മൂപ്പർ ചൂടിലാണ്. ഇപ്പോൾ സ്കൂളിൽ പോകുകയാണ്, വൈകുന്നേരം വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞു വിട്ടു. വൈകുന്നേരം 4:30-ക്ക് കമ്മീഷണർ K കുഞ്ഞമ്പുവിൻ്റെ മുന്നിൽ ഹാജരായി. ശരിയാണ്, മൂപ്പർ വലിയ ചൂടിലാണ്. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്? ആരോട് ചോദിച്ചിട്ടാണ്? തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്ടർ എന്നെ വിളിച്ചിരിക്കുകയാണ്. കമ്മീഷണറുടെ പവർ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? എഴുതിയതിൽ എന്തെങ്കിലും വസ്തുതാപരമായ തെറ്റുണ്ടെങ്കിൽ തിരുത്താം, ഞാൻ പറഞ്ഞു. ഭീഷണിയിൽ ഞാൻ വീഴുന്നില്ല എന്ന് കണ്ടപ്പോൾ മൂപ്പര് സ്വയം സ്വരം മയപ്പെടുത്തി. എവിടെയാ വീട്? കോട്ടയത്ത്. കോട്ടയത്താണോ? ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ട്. അവിടെ ഞങ്ങളുടെ ക്ലീനിങ് വളരെ എളുപ്പമാണ്. കോട്ടയം ടൗൺ ഒരു കുന്നുംപുറമായതുകൊണ്ട് ഒരു മഴ പെയ്താൽ മതി, എല്ലാം കഴുകിക്കൊണ്ട് ചുറ്റുപാടുമുള്ള പുഴകളിലേക്ക് പൊയ്ക്കോളും. അദ്ദേഹം കോട്ടയം വിശേഷങ്ങളിൽ വാചാലനാവുകയാണ്. അങ്ങനെ അദ്ദേഹം കോട്ടയത്തിൻ്റെ ആളായി, പിന്നെ നമ്മുടെ ആളായി. കുഞ്ഞമ്പു സാർ മഞ്ചേരിയിൽ നിന്ന് പോകുന്നതുവരെ ഞങ്ങൾ വലിയ സുഹൃത്തുക്കളായി തുടർന്നു. അദ്ദേഹം മഞ്ചേരിയിൽ നിന്ന് പോയി വർഷങ്ങൾ കഴിഞ്ഞ ഒരു ദിവസം വൈകുന്നേരം കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ ഉറക്കെ പേര് വിളിച്ച് ഒരാൾ കടയിൽ നിന്നിറങ്ങി എൻ്റെ നേരെ വന്ന് തോളിൽ കൈയിട്ട് ചോദിച്ചു, അറിയോ? അത് കുഞ്ഞമ്പു സാറായിരുന്നു.
നിർബന്ധിച്ച് വീറ്റ് ഹൗസിൽ കൊണ്ടുപോയി ചായയും കടിയും വാങ്ങിത്തന്ന് സൽക്കരിച്ചു. കുടുംബകാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷമായി പിരിഞ്ഞു. ജനപ്രിയനും അതിജനകീയനുമായ ഇസ്ഹാഖ് കുരുക്കൾ ആദ്യ ചെയർമാനായി മുനിസിപ്പൽ കൗൺസിൽ നിലവിൽ വന്നതോടെ മഞ്ചേരിയുടെ വികസന പരിപാടികൾക്ക് എല്ലാ പത്രങ്ങളും വലിയ പ്രാധാന്യം കൊടുത്തു തുടങ്ങി. ഇസ്ഹാഖ് കുരുക്കളുടെ സത്യപ്രതിജ്ഞ ഇന്ത്യൻ എക്സ്പ്രസിൽ ഒന്നാം പേജിൽ പടത്തോടെ കൊടുത്തു. ഇസ്ഹാഖ് കുരുക്കൾ പിന്നീട് പലതവണ കേരള നിയമസഭയിൽ മഞ്ചേരിയെ പ്രതിനിധീകരിച്ചു. മുനിസിപ്പൽ ചെയർമാനായ കാലം തൊട്ടുള്ള സ്നേഹബന്ധം ഇന്നും തുടരുന്നു. പിന്നീട് മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ സാരഥികളായി വന്ന ഹസൻ മഹമ്മൂദ് കുരുക്കൾ, അസൈൻ കാരാട്ട്, advocate M Keshavan Nair, Safeer Shantha, advocate UA Latheef, Vallanchira Muhammad Ali എന്നിവരുമായി ഊഷ്മളമായ വ്യക്തിബന്ധമുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് UA Latheef ഇപ്പോൾ മഞ്ചേരി MLA ആണ്. ഹസൻ മഹമ്മൂദ് കുരുക്കളും സഫീർ ശാന്തയും ഇന്ന് നമ്മോടൊപ്പമില്ല.